ഇതാണ് കണ്ണൂർ ഇൻസ്റ്റഗ്രാമിൽ ഇനി ട്രെൻഡിങ് ആവാൻ പോകുന്ന ഐറ്റം, കൊറിയൻ ചോളം നായ അഥവാ the Korean corn dog. പിന്നെ ഒരു നൂഡിൽസ് ഉണ്ട്, പിന്നെ ഒരു പാസ്ത ഉണ്ട്. ഇതിന്റെ എല്ലാം പേര് പറഞ്ഞുതരാം. ആദ്യം ഈ കൊറിയൻ കോൺ ഡോഗ് കഴിക്കട്ടെ. സോസേജിന്റെ പുറത്ത് ചീസ്, അതിന്റെ മേലെ ബ്രെഡിങ്, അതാണ് ഈ ഐറ്റം. ഇതാണ് കൊയ്ത്തിയോ ചിക്കൻ നൂഡിൽസ്. കണ്ണൂർ ടൗണിൽ നിന്ന് ഇതുവരെ ഞാൻ കഴിച്ചതിൽ വെച്ചിട്ട് one of the best noodles എന്ന് ഞാൻ പറയും. പിന്നെ മഷ്റൂമും കുറച്ച് ക്രിസ്പി ആയിട്ടുള്ള ചിക്കനെല്ലാം വരുന്നൊരു ഫെത്തൂച്ചിനെ പാസ്തയും കൂടെ കഴിച്ചിട്ട് നല്ല അടിപൊളി. പിന്നെ ഇവിടെ എനിക്ക് ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ളൊരു ഡെസേർട്ട് ഉണ്ട്, അതാണ് ഇത്. ഇതിന്റെ പേരാണ് the OG choco ecstasy. ഇതിനെപ്പറ്റി ഞാൻ മുൻപ് ഒരുപാട് തവണ പലപ്പോഴായിട്ട് പറഞ്ഞുകൊണ്ട് ഇപ്പോൾ ഒന്നും പറയുന്നില്ല. ഇത് കഴിച്ചാൽ മാത്രമേ മനസ്സിലാവൂ അതെന്ന ഐറ്റം. പിന്നെ ഷുഗർ സിറപ്പിൽ ഇതാ ഇങ്ങനെ ചുറ്റിച്ചൊഴിച്ചിട്ടുള്ള ഈസിൽ കുനാഫിയും കഴിച്ച്, എന്റെ അമ്മോ, അവസാനം മധുരം കഴിച്ചിട്ട് മത്തായിട്ട് അതൊന്ന് ബാലൻസ് ആക്കാൻ വേണ്ടിയിട്ട് ലാസ്റ്റ് ഒരു ഡൈനമൈറ്റ് മോമോസും കഴിച്ച്. അപ്പോൾ സ്പോട്ട് വരുന്നത് നമ്മൾ കണ്ണൂർ SN പാർക്കിന്റെ അടുത്തുള്ള ഇതാ ഈ പെപ്പർ ഷാക്ക. പിന്നെ ഇവർക്ക് കാസർഗോഡും ഉണ്ട് ഇതേ പേരിലൊരു റെസ്റ്റോറൻറ്റ്. അപ്പോൾ ശരി.